മേലഡൂർ സൗഹൃദ വയോജന ക്ലബിന്റെ നേതൃത്വത്തിൽ പൊതുജനങ്ങൾക്കായി സൗജന്യ ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് നടത്തി. അന്നമനട പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് ഉദ്ഘാടനം ചെയ്തു.
മേലഡൂരിലെ പകൽ വീട്, സൗഹൃദം വയോജന ക്ലബ്ബ് പകൽ വീട് എന്നും മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി നിരവധിയായ പ്രവർത്തനങ്ങൾ നടത്തുന്ന, വളരെ സന്തോഷകരവും മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന ഒരു സ്ഥ- ഏഹ് ഒരു പകൽ വീടാണ് നമ്മുടെ മേലഡൂരിലെ പകൽ വീട്. അത് പാഥേയം എന്ന പദ്ധതിയുടെ കാര്യം നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. കേരളത്തിൽ തന്നെ ഇതുപോലെ ഭക്ഷണം കൊടുക്കുന്ന ഒരു വയോജന ക്ലബ്ബ് തന്നെ ഉണ്ടാവില്ല. അപ്പം അങ്ങനെ മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്നതോടൊപ്പം തന്നെ എല്ലാ മാസവും ആയുർവേദവും ഏഹ് ഹോമിയും അലോപ്പതി അടക്കമുള്ള ക്യാമ്പുകൾ വെച്ചുകൊണ്ട് ആരോഗ്യ സംരക്ഷണ രംഗത്ത് കൂടി തുടർച്ചയായി ഇടപെടുന്നു എന്നുള്ളത് നമുക്ക് വളരെ സന്തോഷകരമാണ്.
ക്ലബ്ബ് പ്രസിഡന്റ് പി കെ മോഹനൻ അധ്യക്ഷനായിരുന്നു. അന്നമനട ഗവൺമെന്റ് ഹോമിയോ ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജിഷ എലിസബത്ത് ജോയ് ക്യാമ്പിന് നേതൃത്വം നൽകി. Club secretary M C Paul, club vice president M I Tomy എന്നിവർ സംസാരിച്ചു.